നമസ്കാരം. പറഞ്ഞാൽ നേടാം പണം നേടാമെന്ന മെഗാ ഫാമിലി എന്റർടൈൻമെന്റ് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫ്ലോറിലേക്ക് വരുന്ന സെലിബ്രിറ്റി ഗസ്റ്റ് എന്ന് പറയുന്നത് പ്രൊഫസർ ശരവണനും അദ്ദേഹത്തിന്റെ ഭാര്യ കമലാക്ഷി അമ്മാളുമാണ്. നമുക്ക് നല്ലൊരു കൈയടിയോടുകൂടി അവരെ സ്വാഗതം ചെയ്യാം. Professor Saravanan and Kamalakshi Ammal.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
ഈ ഫ്ലോറിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ടീം ഇങ്ങനെ സൈക്കിളെ കയറി വരുന്നത് കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട്. എന്നെ തോപ്പിക്കാൻ തന്നെ വന്നിരിക്കുകയാണല്ലേ.
അതെ, കരുതി കൂട്ടി വന്നു.
ഈ പ്രൊഫസർ പ്രൊഫസർ എന്ന് പറഞ്ഞ ഏത് കോളേജിലാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്?
ഏ
അയ്യോ ചേട്ടൻ സ്കൂളിൽ പോലും പോയിട്ടില്ല.
പിന്നെ എങ്ങനെ പ്രൊഫസർ എന്ന് പേരിട്ടത്?
അല്ല,
അത് മറ്റേ ഈ കുഴിയൊക്കെ കുത്തിയിട്ടേ അഞ്ചാറ് മണിക്കൂർ കുഴിക്കകത്തൊക്കെ ഇരിക്കത്തില്ലയോ, പിന്നെ തലയില് ചായയൊക്കെ എടുത്ത് തലയിൽ വെച്ചിട്ട് അങ്ങനെ പ്രൊഫസർ ആയതാ.
ഓ ഓ കിടന്നാ പോയായിരുന്നു, ഇങ്ങനെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട വല്ല കാര്യം.
ഞാൻ ട്യൂബൊക്കെ തിന്നും,
ട്യൂബ് തിന്നോ?
അയ്യോ നെഞ്ചത്ത് മറ്റേ അവരകല്ലും അമ്മിക്കല്ലും ഒക്കെ വെച്ചിട്ടേ അതിനകത്ത് ആളെയൊക്കെ പിടിച്ചിരുത്തും.
ആ ആണോ?
പിന്നെ നെഞ്ചത്ത് രണ്ടു മൂന്ന് രോമം എടുത്തിട്ട് വലിയ വടം കെട്ടിയിട്ട് കാറൊക്കെ വലിക്കും.
കാരൊക്കെ വലിക്കും.
കറക്ക് വലിക്കും.
ഭയങ്കര ഭയങ്കര അഭ്യാസിയാണ് അല്ലേ?
അതെ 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 അതെ, ഇരിക്കാം
അപ്പൊ നമുക്ക് സീറ്റിലേക്ക് ഇരിക്കാം.
ഓ ഇരിക്ക,
ഇരിക്കാം.
Okay okay. അപ്പൊ ശരവണ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
ഈ പരിപാടിയെ പറ്റി അറിയാലോ.
അറിയാം.
ഇത് ഈ സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
ഓ,
സിനിമയൊക്കെ കാണാറുണ്ടോ?
സമയം കിട്ടുമ്പോഴൊക്കെ കാണും.
കാണുന്നുണ്ടല്ലേ?
കാണാം.
ഇന്ന് രണ്ട് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇതെന്തിനാ ഈ ഈ റിബൺ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടിരിക്കുന്നത് നിങ്ങളൊക്കെ?
ഇതെന്നാന്നറിയാമോ, നമ്മൾ ഇങ്ങനെ ഒരുപാട് സൈക്കിൾ യജ്ഞമൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലയോ, നമ്മൾ എവിടെയെങ്കിലും അടിച്ചു വീണാലേ നമുക്ക് പരസഹായം ഇല്ലാതെ പിടിച്ചൊന്ന് കേറാൻ വേണ്ടിട്ടാ.
അതെ അതെ. ആ, എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
പോവാം.
രണ്ടായിരം രൂപയാണ് സമ്മാനമായിട്ട് കിട്ടുന്നത് കേട്ടോ.
ആ
അപ്പൊ രണ്ടായിരം രൂപയുടെ ചോദ്യമാണ്. സ്ഫടികം എന്ന സിനിമയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സിനിമ ഒരു ഡയലോഗാണ്.
ആ
അതിൽ തിലകം പറയുന്ന ഒരു ഡയലോഗാണ് ചോദിക്കുന്നത്.
ആ
അതിന്റെ filling the blanks with suitable words.
ആ
അപ്പൊ ഇതാണ് ചോദ്യം. A plus B whole square is equal to dash. Option A ബ, option B B B B B B, option C. അയ്യോ, അത് ഓപ്ഷനിൽ ഇല്ലല്ലോ.
അല്ല, ഞാൻ ഈ ചോദ്യം കേട്ടിട്ട് ചിരിച്ചതാണ്.
പെട്ടെന്ന് പറയണം, മുപ്പത് സെക്കൻഡേ ഉള്ളൂ.
എന്റെ അപ്പ.
ഞാനത് വെച്ച് പൂട്ടാൻ പോവുകയാ കേട്ടോ. അതെടുത്ത് വെച്ച് പൂട്ടാൻ പോവുകയാ. പറഞ്ഞില്ലേ?
ആ,
ആ ആ പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉത്തരം ഉത്തരം ശരിയാണ്.
ആ ആ
രണ്ടായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുക.
ഈ രണ്ടായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പോകുന്നു?
സാറേ, ഞങ്ങൾക്കൊരു വീടില്ല.
ഓ, എത്ര സ്ക്വയർ ഫീറ്റ്?
അപ്പൊ ഒരു വലിയൊരു വീട് വെക്കണം. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഞങ്ങളുടെ സ്വപ്നമാണത്.
അവിടെ
പിന്നെ ഇവക്ക് കുറച്ച് സ്വർണങ്ങൾ വാങ്ങിക്കൊടുക്കണം. ഇവളെല്ലാം മറ്റേ റോൾഡ് ഗോൾഡ് ആ സാധനങ്ങളാണ് ഇടുന്നത്.
ഇങ്ങനത്തെ ഇടുന്നത്.
അതെ, മൊത്തം ഈ രണ്ടായിരം രൂപ ഉണ്ടാ?
ആ എന്റെ സാറ് സാറിന് അറിയാലോ രണ്ടായിരം രൂപ കൊണ്ട് എന്ത് കിട്ടും.
അതാ ഞാൻ ചോദിച്ചത്, രണ്ടായിരം രൂപ കൊണ്ട് ചായ കുടി.
അപ്പൊ ഇതൊക്കെ അറിയാം. എന്നിട്ടാണ് രണ്ടായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കണത്.
അല്ല, ഞങ്ങളിങ്ങനെ കാഷ്വലായിട്ട് ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ചോദിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അടുത്ത ചോദ്യം ഒരു പഴയ സിനിമയാണ്, പ്രേം നസീറിനെ കാണാനില്ല എന്നുള്ള സിനിമ. ഈ അതിനെ പറ്റിയുള്ളൊരു ചോദ്യമാണ്. പ്രേം നസീറിനെ കാണാനില്ല എന്നുള്ള സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത് ആരാണ്? Option A Prem Nazir, option B Prithviraj, option C Nivin Pauly. വേഗമാവണം, വേഗമാവണം.
നിവിൻ പോളി.
ശരിക്കും ആലോചിക്കുക, രണ്ടുപേർക്കും കൂടി ആലോചിക്കാം കേട്ടോ.
ആലോചിച്ച് ആലോചിച്ച്
ആലോചിച്ചിട്ടാ പറഞ്ഞത് നിവിൻ പോളി.
അപ്പൊ ഞാനതിനകത്ത് രണ്ട് ഉത്തരം വേണമെങ്കിൽ മാറ്റി തരാം.
ആ ആ ആ
ഏ നിവിൻ പോളി, അതുപോലെ പൃഥ്വിരാജ് മാറ്റി കളഞ്ഞിരിക്കുന്നു.
ആ അപ്പൊ പിന്നെ ആകെയുള്ള പ്രേം നസീറല്ലേ?
പ്രേം നസീർ അതെന്താ?
അത് ഉത്തരം തെറ്റല്ലേ? പ്രേം നസീറിനെ കാണാനില്ലെന്ന് പറഞ്ഞു. പിന്നെ പ്രേം നസീർ എങ്ങനെയാവും?
നല്ല തമാശക്കാരനാണ് കേട്ടോ. പക്ഷെ എന്തായാലും പ്രേം നസീർ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അതെടുത്ത് വെച്ച് മാറ്റി വെച്ച് വെക്കാൻ പോവുകയാ.
ആ ആ
ഓക്കെ, അപ്പൊ പ്രേം നസീർ ഉത്തരം ശരിയാണ്. ഞാനിനി വേറെ കാര്യം ചോദിക്കാം. ഈ മലയാള സിനിമയിലെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്.
ഈ മലയാള സിനിമ ഗായകന്മാരുടെ പേരിനകത്തൊരു ഒരു മാജിക് ഉണ്ട്.
എന്ത് മാജിക്?
അവരുടെ പേരിന്റെ ഇടയിൽ ഒരു ജ അല്ലെങ്കിൽ ജി കിടക്കുന്നുണ്ട്.
അതെങ്ങനെ?
അത് മനസ്സിലായില്ലേ? Doctor K J Yesudas ജ, അല്ലേ?
ആ ജാ
M G Sreekumar, G Venugopal, K G Markose, അതുപോലെ സുജാത, ജാനമ്മ ഡേവിഡ്, പിന്നെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കെ ജി ജോർജ്,
ആ ആ ആ ആ ആ
അല്ല, അങ്ങനെ ആകുമ്പോ ചിത്രയുടെ ഇല്ലല്ലോ.
ചിത്രാജി,
അങ്ങനെയാണെങ്കിൽ ഫ്രാങ്കോ ഫ്രാങ്കോയില്ലല്ലോ ജാ.
ജാങ്കോ എന്ന് വിളിക്കാന്.
ഫ്രാങ്കോ നമ്മ പെട്ടോട്ടോ.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്തത് ഞാനൊരു ഒരു പെർഫോമൻസ് നിങ്ങളുടെ, നിങ്ങളൊക്കെ ഈ സ്റ്റേജിലൊക്കെ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്ന ആൾക്കാരല്ലേ?
ആ
അപ്പൊ നമ്മുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ വേദിയിൽ ഒരു ഒരു ഡാൻസ് അങ്ങ് ചെയ്ത്.
സാറ് പറഞ്ഞാലേ നമുക്കൊരു പെർഫോമൻസ് കൊടുക്കാം.
കാണിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു പാട്ടിട്ടോ മോനെ.
കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ, അമ്പരചുംബിയാകുന്നൊരു കാളി, ചന്ദ്രകലാധരിയാകുന്ന കാളി, കറു കറുത്ത മുടിയഴിച്ചിട്ടു കണ്ണുകൾ അഗ്നി പോൽ താനെ ജ്വലിച്ചു, ചെമ്പട്ടു വാരി വലിച്ചു നുടുത്തൊന്നു പള്ളിവാൾ തേരിടുന്നേ. അഗ്നി പോൽ താനെ ജ്വലിച്ചു, ചെമ്പട്ടു വാരി വലിച്ചു നുടുത്തൊന്നു പള്ളിവാൾ തേരിടുന്നേ ദേവിയേ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം.
തകൃതാളം നല്ല തകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയേ. വീരനെ ഇന്നല്ലോ അന്ത്യം നൈതുടൻ കൈലാസനാഥൻ പറഞ്ഞു.
അയ്യോ കാട്ടെ,
ആളെ.
എന്താണിത്
ഞാൻ പെട്ടെന്ന് എന്റെ ആവേശം അങ്ങ് കൂടി പോയി കേട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല, ഇരുന്നിരുന്നു.
സാറപ്പാ? റെക്കോർഡ് ഡാൻസിന്റെ ആളാണല്ലേ?
എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഒരു ഡാൻസുകാരൻ കിടന്നുറങ്ങുന്നുണ്ടല്ലോ. അയാളെ കുത്തി പോക്കി കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
ഞങ്ങളതങ്ങ് വലിച്ചു വെളിയിലിട്ട്.
ഓക്കെ, ഇനിയൊരു കുസൃതി ചോദ്യമാണ്. അടിമോനെ പൂക്കുറ്റി നിങ്ങൾക്ക് ഒരു സമ്മാനം കിട്ടുന്നൊരു ചോദ്യമാണ് കേട്ടോ.
ആ
സമ്മാനം കൈയോടെ തരുന്നൊരു ചോദ്യമാണ്.
ആ
ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക, കുസൃതി ചോദ്യമാണ് കേട്ടോ.
ആ
ഒരു കടലിൽ ആറ് നീലത്തിമിംഗിലങ്ങൾ ഉണ്ടായിരുന്നു.
ആ
ഒരു കടലിൽ ആറ് നീലത്തിമിംഗിലങ്ങൾ ഉണ്ടായിരുന്നു.
ആ
അതിലൊരെണ്ണം ചത്തുപോയി, ബാക്കി എത്രണ്ണമുണ്ട്?
ഏ
അതിലൊരെണ്ണം ചത്തുപോയി, ബാക്കി എത്രണ്ണമുണ്ട്? എനിക്ക് ആലോചിച്ച് നോക്ക്, അതിലൊക്കെ
അഞ്ച്.
അഞ്ച്.
അഞ്ചാണ്.
ആ
നിങ്ങൾ തോറ്റുപോയി കേട്ടോ.
ഏ
ശരിക്കും അയലയാണ് ചത്തത്. ഞാൻ എന്താ പറഞ്ഞത്? ഒരു കടലിൽ ആറ് നീല തിമിംഗിലങ്ങൾ ഉണ്ടായിരുന്നു, അയല ഒരെണ്ണം ചത്തിപ്പോയി എന്നാ പറഞ്ഞു.
എന്നെ അങ്ങോട്ട് കൊല്ലേ.
അയ്യോ, എന്തൊരു ബുദ്ധി.
എന്താ പൊന്നെ
എന്റെ ചിരി പോലെ തന്നെയാണ് കേട്ടോ.
സാറിതൊക്കെ ഇവിടുന്ന് കണ്ടുപിടിക്കണ?
ഇതൊക്കെ ഒരുപാട് ബുദ്ധി വേണം മോനെ ഇതെല്ലാം കണ്ടുപിടിക്കാൻ.
അയ്യോ
ഇത്രയും ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചില്ലേ?
ആ
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ഇങ്ങോട്ട് ചോദിക്കണമെങ്കിൽ എന്നോട് ചോദിക്കാം.
എങ്ങനത്തെ ചോദ്യം?
അത് സിനിമയെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമേ പാടുള്ളൂ.
ആ
ഈ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ എന്റെ കാറിന്റെ കീ അങ്ങോട്ട് തരും,
ആ
അയ്യോ,
ഉറപ്പാണോ?
ഉറപ്പായിട്ടും തരും.
ബെറ്റാണോ?
ബെറ്റ്?
പിന്നെ വാക്ക് മാറ്റരുത്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലില്ലേ, ഈ ഈ ഫ്ലോറാണ് സത്യം.
ആ എവിടെ കാറിന്റെ കീ?
ആ, കാറിന്റെ കാറിന്റെ കീ ഞാൻ എടുത്തുകൊണ്ടിരിക്കുക.
എവിടെ?
ഇതാ
അവിടെ വെക്ക്.
ഇത് ശരിക്കും തരുമോ സാറേ?
ഇന്നോവ കാറിന്റെ കീ ആണ് ദേ ഇവിടെ വെച്ചിരിക്കുന്നത്.
Okay.
Your time start now.
രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും രജത കമലം നേടി
Chemmeen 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 cinema, രാഷ്ട്രപതി കയ്യിലെ കയ്യിൽ നിന്നും സ്വർണ്ണകമലം നേടിയ സിനിമ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ചെമ്മീനാണെന്ന് എനിക്കറിയാം. ഞാൻ ചോദ്യത്തിലേക്ക് വരട്ടെ, ചോദിച്ചില്ലേ ഞാൻ?
ചോദിക്കു ചോദിക്കു.
ആ ചെമ്മീൻ എന്ന
ചെമ്മീനെ പറ്റി എന്ത് ചോദിച്ചാലും പുഷ്പം പോലെ ഞാൻ പറയും.
സാറേ ഞാൻ ചോദിക്കട്ടെ, ചെമ്മീൻ എന്ന സിനിമയിലെ നായകനാ
ആ ചോദിക്കു. നായകൻ മധു, പിന്നെ സത്യമാഷുണ്ട്. ആ
നായകൻ മധു ആണെന്നും സത്യമാഷ അതിനകത്തുണ്ടെന്ന് എനിക്കറിയാം.
ഓ ആ ചോദിക്ക്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചെമ്മീൻ എന്ന സിനിമയിൽ നായികയെ
ഷീലാമ്മ.
ചോദ്യം വന്നില്ല സാറേ.
ആ എനിക്കറിയാലോ, കൃത്യമായിട്ട് അറിയാലോ. ഷീല.
ഷീലാമ്മയൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ ചോദ്യത്തിലേക്ക് വരട്ടെ.
ആ ചോദിക്ക്.
ഈ ചെമ്മീൻ എന്ന സിനിമ സംവിധാനം ചെയ്തത്
രാമു കാര്യാട്ട്, രാമു കാര്യാട്ട്.
ഞാൻ എഴുന്നേറ്റിയാ പോകും. ഞാൻ എന്നെ കൊണ്ട് ചോ ഞാൻ ചോദ്യം ചോദിക്കട്ടെ സാറേ.
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ചെമ്മീൻ എന്ന സിനിമയുടെ സംഗീത
സലിൽ ചൗധരി.
ഇതൊന്നും അല്ല എന്റെ ചോദ്യം.
ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
ചെമ്മീൻ എന്ന സിനിമ ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് റിലീസ് ചെയ്തപ്പോ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ അതിന്റെ ആദ്യത്തെ പോസ്റ്റർ ഒട്ടിച്ച വ്യക്തിയുടെ പേരെന്താണ്?
ആ ആ പശയൊക്കെ തേച്ച് മതിലിൽ പ്ലക്കോന്ന് ഒട്ടിക്കുന്ന ആ വ്യക്തിയുടെ പേരോ?
അത് തന്നെ. പേര്.
പേര്
ആ
തമാശയൊക്കെ പറഞ്ഞു ഒരുപാട് തമാശ ചോദ്യം അത് ഭയങ്കര കോമഡി ആയിപ്പോയി.
ആ, അതവിടെ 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 അത അതവിടെ അത്
ഇല്ല ഇല്ല
സിനിമ
ഇല്ലില്ല.
എല്ലാരും കണ്ടോണ്ടിരിക്കും, അതോടെ വെക്ക്.
സിനിമാപരമായിട്ടുള്ള ഒരു ചോദ്യമൊന്നും ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ അത് ഈ തമാശപരമായിട്ടുള്ള
ഏ ഏ, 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 എവിടെ പോണ്?
ഏ, ഏ, ഏ.
അവിടെ ഇരിക്ക.
അല്ല, ഒരു തമാശ ചോദ്യമായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അവിടെ ഇരിക്ക. ഏ, ഇത് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കാണ്.
അല്ല, ഇന്നോവ കാറാണ്, അതുകൊണ്ടാണ്. ഇതിന്റെ പൊന്നു
എന്ത് കാറായാലും
കീ അട വെക്ക്, കീ അട വെക്ക്, കീ അട വെക്ക്.
അല്ല, ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിച്ച് എന്നെ ആപ്പിലാക്കുന്ന ഞാൻ വിചാരിച്ചില്ല.
സാർ അവിടെ ഇരി.
സാറെന്തിനാ ചാടിക്കേറി ഇത് ഇന്നോവ കാറിന്റെ കീയൊക്കെ
അല്ല, അതാണല്ലോ അതിന്റെ ഒരു ഇത്, ഇതാണല്ലോ
ഏ, സാർ അതെവിടെ?
അവിടെ വെക്കുന്നത്?
ഇത് പരിപാടിയല്ലേ, നമുക്ക് പരിപാടി പോലെ പോവാം.
എന്ത് പരിപാടി?
നമുക്ക് നാലായിരം രൂപ കിട്ടിയില്ല, അതുകൊണ്ട് പോയി പുട്ടും കടലും തിന്നാ പോരെ.
അല്ല സാറാ, അതിന്റെ ഉത്തരം പറയാന്നേ. ഇല്ലില്ല, അത് പോരാ. സാറ് ചാടിക്കേറി ഞങ്ങള് പറഞ്ഞല്ലോ, സാറ് ഇങ്ങോട്ട് പറഞ്ഞതാണ് ഇന്നോവ കാറിന്റെ കീയും വെച്ചിട്ട് ബെറ്റാണെന്ന്.
അത് ക്യാമറ ഒന്ന് കട്ട് ചെയ്യണേ പ്ലീസ്.
ഇല്ല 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 ഇല്ല
ഏയ് ക്യാമറ ഒന്നും കട്ട് ചെയ്യല്ല, കട്ട് ചെയ്യരുത്.
പൊന്നു പോരെ, അതെ അത് മേടിച്ചിട്ട് ഒരു സി സി അടച്ച് തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് പ്ലീസ്.
അത് സാറില്ല, സി സി ഒക്കെ സാറടച്ചാ മതി, ഞങ്ങൾ കൊണ്ടുനടന്നോളാം.
ഏ അല്ല, അത് അങ്ങനെ പറയരുത് കേട്ടോ, ആശിച്ച് മേടിച്ചാണ് മോനെ.
സാറവിടെ ഇരിക്ക്,
സാറവിടെ ഇരിക്കും സാറേ, ചുമ്മാ കളി എടുക്കില്ല സാറേ, ഞങ്ങൾക്ക് പോണ്ട.
നമുക്ക് പോവാം.
സാറവിടെ ഇരിക്കും.
അല്ല, അപ്പൊ ആ ഞാൻ തോറ്റു തോറ്റു.
സാറ് തോറ്റാ? തോറ്റി. അപ്പൊ ഇത് ഞങ്ങൾ എടുക്കണേ.
അപ്പൊ നീ പുലിയാണ്, പുലി മാത്രമല്ല, നീ പുലിയാണ്.
ഞാൻ പുലിയാണ്, അടിമോനെ പൂക്കുറ്റി.
രണ്ട് മൂക്കുഴി.
അതെ,
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇതിന് ഉത്തരം അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്, അത് പറഞ്ഞിട്ട് പോയാ മതി.
ഉത്തരം സാറേ ഉള്ളൂ.
ആ അതാരാ?
തമ്പാനൂർ ശരവണൻ. ഞാൻ. എനിക്ക് ഭാഷ കലക്കി തന്നത് എന്റെ ഭാര്യ കമലാക്ഷി.
അപ്പൊ നിങ്ങളാണ് അത് പോസ്റ്റർ ഒട്ടിച്ചത്.
അതെ, തോറ്റു.
അപ്പൊ ഞാൻ തോറ്റു. എന്റെ ദൈവം, ഇന്ന് ആരെയാ ഞാൻ കണിയേണ്ടത്?
അത് ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഞങ്ങൾ വിട്ടോട്ടെ സാറേ, ഞങ്ങളുടെ ഇന്നോവ കാറില്.
അപ്പൊ ഞാനെങ്ങനെ വീട്ടിൽ പോകും?
സാറ് ഞങ്ങളുടെ വണ്ടി എടുത്തിട്ട് പോന്നേ, അത് മതി.
ഇതോ ഈ ഇറങ്ങില്ലയോ? ആണോ?
അടിപൊളിയല്ലേ?